കുടുംബം നമ്മളെ അത് പഠിപ്പിച്ചത് ശ്രീനാരായണ ഗുരുജിയുടെ ഒരു ജാതി ഒരു മത ഒരു ദൈവം മനുഷ്യൻ സങ്കല്പ ഒരു ആദർശമാണ് അതിൽ നിന്നാണ് ഈ സിനിമയുടെ ഒരു ഭാഗത്തിൽ വടക്കേന്ത്യയിൽ മധ്യപ്രദേശിൽ നിർമ്മിച്ച ഈ ഒരു സിനിമ പൂർണ്ണമായും ഹിന്ദിയിലാണ് എടുക്കുന്നത് മലയാളത്തിൽ നമ്മൾ സർജ്ജ് ചെയ്യുന്നുണ്ട് കാണിക്കുന്നുണ്ട് എടുക്കാണെ ഹിന്ദിയിൽ ഇംഗ്ലീഷ് സബ്ജൈറ്റിൽ വരുന്ന ഈ സിനിമ കുഞ്ഞുങ്ങൾക്ക് എല്ലാ കഥയും മനസ്സിലാവും ആ രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത് നമ്മുടെ കുട്ടികളെല്ലാം കണ്ടു അവർക്കെല്ലാം ഈ കഥ ഇങ്ങോട്ട് തന്നെ അവർ പറഞ്ഞു ആ രീതിയിലാണ് അവിടെ ചിത്രീകരിച്ചിരിക്കുന്നത് ആ വടക്കേ ഇന്ത്യയിൽ ചിത്രീകരിച്ചിരിക്കുന്ന ഈ മധ്യപ്രദേശിലെ ദേവാസ് ഇൻഡോറിന് സൈഡിൽ ദേവാസ് എന്ന് പറയുന്ന സ്ഥലമുണ്ട് ഇത് ഷൂട്ട് ചെയ്യുമ്പം അവിടെ ആദ്യത്തെ ഷൂട്ടിംഗ് ആണ് നടക്കുന്നത് അവിടെ ആ നാട്ടിന് മുമ്പ് ഷൂട്ടിങ്ങേ ഉണ്ടായിരുന്നത് അപ്പം അവിടെ നടക്കുന്ന ഒരു കഥയാണ് കഥയെന്ന് പറയുമ്പോൾ ഇവിടെ അലി എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ വളരെ ചെറുപ്പത്തിൽ നാടുവിട്ട് കേരളത്തിൽ നിന്ന് പോവുകയാണ് അനാഥനാണ് അവൻ ആരുമില്ല അവൻ ആരുമില്ലാതെ അവിടെ പോയി മധ്യപ്രദേശിലുള്ള ഈ ഒരു സ്ഥലത്ത് ഗ്രാമത്ത് താമസിക്കുകയും കൊച്ചു കൊച്ചു കളിപ്പാട്ട കച്ചവടമൊക്കെ നടത്തി അവൻ ഹി മുസ്ലിമാണ് ഒരു ഹിന്ദു പെണ്ണിനെ കല്യാണം കഴിക്കുന്നത് അവർക്ക് രണ്ട് മക്കളുണ്ടാകും അതിലെ മൂത്ത മകനാണ് കലാം അവൻ സ്റ്റാൻഡേർഡ് ഫൈവിൽ പഠിക്കുമ്പോൾ നടക്കുന്ന ഒരു സംഭവമാണിത് അതായത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മധ്യപ്രദേശിൽ നൂറു മീറ്റർ നൂറ് മീറ്റർ അമ്പലങ്ങളാണ് ദീപാവലി സമയത്ത് ഈ പ്രോഗ്ര ഈ അമ്പലങ്ങളിലെല്ലാം ഭയങ്കര ആണ് എപ്പോഴും ഡാൻസും പാട്ടും ഡാൻസും പാട്ടും ബഹളമാണ് അവിടെ ഒരു റെയിൽവേ ലൈൻ്റെ സൈഡിലെ ഒരു കുടിലിലാണ് ഈ കുടുംബം താമസിക്കുന്നത് അപ്പം എവര് സംസാരിക്കുന്നതന്നെ ഉറക്ക വേണം കാരണം അപ്പടത്തെ ഡാൻസൊക്കെ പാട്ടൊക്കെ നടക്കാണ് ഈ ബഹളത്തിനിടയ്ക്കും ആ പരിമിതിക്കുള്ളിലും കഴിയുന്ന ഈ കലാമിന്റെ ജീവിതം നമ്മൾ പറയുകയാണ് ഒരു സിറ്റിസൺ അമൻ്റമെന്റ് ആക്ടിൽ കൂടി ഈ പാവം കുടുംബത്തിന് ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് പോകും അപ്പം ചുരുക്കം പറഞ്ഞാൽ ദീപാവലിയുടെ അതിപ്രസരമായ ആഘോഷത്തിനിടയിൽ ഒരു കുഞ്ഞു കുടുംബത്തിൽ നടക്കുന്ന ഒരു തേങ്ങലാണ് ഈ സിനിമ ഇത് ഇന്ത്യയിലെ നൂറ് ശതമാനം ആൾക്കാരിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരുടെയും വികാരം സ്നേഹം തന്നെയാണ് യാതൊരു സംശയവും ഇല്ല അതിനകത്ത് ഒരു ശതമാനമെങ്കിലും ലോകത്തെല്ലാടും ഉണ്ടല്ലോ ആ ഒരു ശതമാനത്തിൽ ആരെങ്കിലും ഒരാൾ ഈ സിനിമ കണ്ട് അവരുടെ ഹൃദയം ഒന്ന് തുറന്നോട്ടെ എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ് ഞാനും ഈ കുട്ടികളുമായിട്ട് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചോണ്ട് നിങ്ങളുടെ സ്വന്തം ടോം ജേക്കബും ഈ കോട്ടൺ ഹിൽ സ്കൂളിലെ ഈ കുഞ്ഞു കുരുന്നുകളും ടീച്ചർമാരും താങ്ക് യു ഓൾ